എൻ്റെ പേര് ജോസ്നി, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ആൻറ്റി പറഞ്ഞത് അനുസരിച്ചാണ്, അതായത് ആൻറ്റിയാണ് എന്നെ എനിക്ക് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചൊക്കെ പറഞ്ഞത്. ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നെറ്റ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ തവണയും ഞാൻ ഫെയിലാവും. ഒരുപാട് പേരെന്നെ കളിയാക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അവസാനം ഞാൻ ബി എഡ് എടുത്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരി മാസത്തിൽ ആദ്യമായിട്ട് സെറ്റ് എക്സാം എഴുതാൻ പോവാണ്. ആ സമയത്ത് ഞാൻ രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആണ്. മാത്രമല്ല എനിക്ക് വെള്ളം പോക്കുന്ന പ്രശ്നം ഉണ്ടായിരുന്നു, അതുപോലെ ഭയങ്കര ക്ഷീണം ഛർദിയൊക്കെ ആയിരുന്നു. എങ്കിലും ഞാൻ സെറ്റ് എക്സാം എഴുതാനായിട്ട് പോയി. ആ പരീക്ഷാ ഹാളിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ കൃപാസനം മാതാവേ, ഞാൻ എന്താ പഠിച്ചതെന്ന് നിനക്കറിയാലോ, കാര്യമായിട്ടൊന്നും നോക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഇത്തവണ ഇത് ഞാൻ ആദ്യമായിട്ടാണ് എഴുതണത്. ഇത്ര വർഷം ഞാൻ നെറ്റ് എഴുതി ഫെയിലായി, ഇത് ഞാൻ ആദ്യമായിട്ടാണ് എഴുതുന്നത്. ഈ സെറ്റ് പരീക്ഷ പാസ്സാവുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും മാതാവിനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം എഴുതി എക്സാം എഴുതി തിരിച്ചു വന്നു. റിസൾട്ട് വന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ആ എക്സാം പാസ്സായി. എൻ്റെ അമ്മ പോലും എന്നോട് ചോദിച്ചു, നീ എന്തിനാ മോളെ എക്സാം എഴുതാൻ പോണേ, എത്ര വയ്യ, അത്രയും ക്ഷീണമായിരുന്നു. പക്ഷേ മാതാവിലുള്ള വിശ്വാസത്താലാണ് ഞാൻ അന്ന് പോയത്. മാത്രമല്ല കേട്ടറ്റും ആ വർഷം തന്നെ എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചു. അങ്ങനെ മെയ് ജൂണിലായിരുന്നു എൻ്റെ ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സി സെക്ഷനാണ്, സിസേറിയൻ ആയിരിക്കുന്നു. എനിക്ക് വളരെ ഭയമുള്ളൊരു വ്യക്തിയാണ്. ഹോസ്പിറ്റലിൽ പോയി കുറച്ച് നേരം അതിന് ഒരു സ്മെല്ലടിച്ച് അല്ലെങ്കിൽ ഒരു ബ്ലഡൊക്കെ കണ്ടാൽ കുറച്ചൊരു ഇത് കണ്ടാൽ അപ്പം തലകറങ്ങി വീഴുന്നൊരു ആളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാനും പറഞ്ഞു, അമ്മേ ഡോക്ടർ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് തന്നിരിക്കുന്നത്, അപ്പോൾ സിസേറിയന് കൊണ്ടുപോവാണ്, ഒരുങ്ങി നിൽക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ തലകറങ്ങി വീഴും. എനിക്കത് ഭയങ്കര ടെൻഷനാണ്. എന്നാൽ പെട്ടെന്ന് അവർ പറഞ്ഞ് നമ്മളെ കൊണ്ടുപോയി ചെയ്യുകയാണെങ്കിൽ നമുക്കത് കുഴപ്പമില്ല. പക്ഷെ ചിന്തിക്കാൻ സമയം തരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അമ്മയും അനിയത്തിയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അവർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഞാനും പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ സാന്ത്വനാഭിഷേകത്തിലും അവർ എല്ലാ ദിവസവും മുടങ്ങാതെ കാണാറുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. Then May ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു എൻ്റെ ഹസ്ബൻഡ് ജീവിത പങ്കാളി സ്ഥലത്തുണ്ടായിരുന്നില്ല, ദുബായിലാണ്. അപ്പോൾ ആൾ മെയ് ഇരുപത്തെട്ടാം തീയതിക്കായിരുന്നു ടിക്കറ്റ് എടുത്തിരുന്നത്. എൻ്റെ അനിയത്തിക്കും അന്ന് തന്നെയാണ് എക്സാം ഉള്ളത്. അപ്പോൾ ഡോക്ടർ ജൂൺ പന്ത്രണ്ടാം തീയതി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ പെട്ടെന്ന് സംഭവിക്കണട്ടാ, ഈ ജൂൺ പന്ത്രണ്ടാം തീയതി ഒരുങ്ങി പിടിച്ച് ഞാൻ ഒരിക്കലും പോയി കഴിഞ്ഞാൽ ഒന്നും ശരിയാവില്ല, ഞാൻ ബോധം കെട്ട് വീഴും, നിനക്കറിയാലോ എൻ്റെ ധൈര്യം എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവായിരുന്നു.
മെയ് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഇങ്ങനെ പേഴ്സണൽ പ്രെയർ ചൊല്ലുമായിരുന്നു. അപ്പോൾ എനിക്കൊരു വചനം കിട്ടി, നിനക്കൊരു അനർത്ഥവും സംഭവിക്കുകയില്ല, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്. എനിക്കറിഞ്ഞൂടെ, എനിക്ക് ആ വചനം ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉരുവിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് എനിക്ക് നല്ല അസ്വസ്ഥതയായി, എനിക്ക് ഭയങ്കര വയ്യായികയായി. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇശ്ശോ ആരുമില്ല, മെയ് ഇരുപത്തെട്ടാം തീയതി അനിയത്തിക്ക് എക്സാം, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇരുപത്തെട്ടാം തീയതിയാണ് ഹസ്ബൻഡ് നാട്ടിൽ വരുള്ളൂ, ആരുമില്ല, അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കല്ലേ, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ രാത്രിയൊക്കെ വയ്യാതെ പുലർച്ചെ മൂന്ന് മണിയായി. അപ്പോൾ ആ സമയത്ത് മാതാവ് ഈശോയെ എൻ്റെ അടുത്തേക്ക് വരികയാണ്, നിനക്ക് ഞങ്ങളില്ലേ, ഞങ്ങൾ നിൻ്റെ ഒപ്പം വന്നാൽ പോരെ. എനിക്കത് ആ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതാണ്. ഞാനില്ലേ നിൻ്റെ കൂടെ, ഞങ്ങൾ കൊണ്ടുപോവാൻ നിന്നെ. എനിക്ക് ആ ഒരു സമയത്ത് കിട്ടിയൊരു ധൈര്യം. അപ്പോൾ തന്നെ ഞാൻ ചാടി എഴുന്നേറ്റ് അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പോഴേക്കും വെള്ളം പൊട്ടിപ്പോയിരുന്നു. എന്നിട്ട് ഞങ്ങളൊരു വാഹനം അന്വേഷിച്ചു. പക്ഷേ എവിടെ ആ ഒരു സമയത്ത് പുലർച്ചെ നാല് മണി അഞ്ച് മണി സമയമാണ്, എവിടെയും ഒരു വാഹനവും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ, ആൾക്കാണെങ്കിൽ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ട്, ആൾക്ക് രാവിലെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആൾ പറഞ്ഞു, മോളെ ഇങ്ങനത്തെ ഒരു കാര്യമല്ലേ, മാതാവ് നമ്മളെ സഹായിക്കും. അങ്ങനെ പറഞ്ഞിട്ടാണ് ആൾ വണ്ടിയെടുത്തത്. അങ്ങനെ വേഗം ഹോസ്പിറ്റലിലെത്തി. അപ്പോഴും എൻ്റെ മനസ്സിൽ ഈ വചനം ഉണ്ടായിരുന്നു, നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. അത് ഞാനിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടറെ വിളിച്ചു. പെട്ടെന്ന് തന്നെ അവർ സിസേറിയൻ ചെയ്തു. പക്ഷെ ആ സമയത്തും എനിക്ക് നല്ല ബോധം ഉണ്ടായിരുന്നു. ഈ ഒരു വചനം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഒരു കുഴപ്പമില്ലാതെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകാനായിട്ട് എനിക്ക് സാധിച്ചു. മാതാവിന് ഒത്തിരി അധികം നന്ദി പറയുന്നു. അതിനുശേഷം ഞാൻ ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ രണ്ട് അനുഗ്രഹങ്ങൾക്കും മാതാവിന് കോടി നന്ദി പറഞ്ഞുകൊണ്ട്, കാരണം സെറ്റ് കിട്ടി, കേട്ടറ്റ് കിട്ടി, എൻ്റെ സിസേറിയനും വളരെ ഭംഗിയായി നടന്നു. മൂന്നാം ദിവസം എനിക്ക് ഡിസ്ചാർജ് ആവാൻ സാധിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഇരുപത്തെട്ടാം തീയതി വരുമ്പോൾ ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. മാതാവിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാൻ ഒക്ടോബർ പതിമൂന്നാം തീയതി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ സാക്ഷ്യം പറയണമെന്ന് വിചാരി സാക്ഷ്യം പറയാനാണ് വന്നത്. അപ്പോൾ പറഞ്ഞു ഉടമ്പടി എടുക്കണം, എന്നാലാണ് നമുക്ക് സാക്ഷ്യം പറയാനായിട്ട് പറ്റുക. അന്ന് ഞാൻ ഉടമ്പടി എടുത്തു പോയി. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നിറയെ അനുഗ്രഹങ്ങളാണ് മാതാവ് വാരിക്കോരി തന്നത്. എൻ്റെ അനിയത്തിയുടെ വിവാഹം അത് ഭംഗിയായി നടന്നു. അതിന് മുന്നിട്ട് ഇറങ്ങാനും എല്ലാ കാര്യങ്ങളും, കാരണം ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, മാതാവ് നടത്തി തന്നതാണ് ആ കല്യാണം. അങ്ങനെ ഭംഗിയായി മാതാവ് അത് നടത്തി തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആറ് വർഷമായിട്ട് ഏഴ് ലക്ഷത്തിൻ്റെ കടം ഉണ്ടായിരുന്നു. അത് ഏകദേശം ജപ്തിയുടെ വക്കീലായിരുന്നു. ജപ്തി ചെയ്യാനായിട്ട് വന്നതാണ് അവർ. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. നവംബറിലെ ഞങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരികയാണ്. അപ്പോൾ ഒരു ടവറിന് വേണ്ടിയിട്ടായിരുന്നു എയർടെല്ലിൻ്റെ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ പറമ്പിൽ നിന്ന് കുറച്ച് സ്ഥലം തരുമോ, റെൻ്റാണ് ഇരുപത് വർഷത്തെ, ഞങ്ങളിപ്പോൾ മാസം മാസം റെൻറ്റ് തരാമെന്ന്. അങ്ങനെ അപ്പോൾ ഞങ്ങളത് അത്രയ്ക്ക് ഞങ്ങൾ ചിന്തിച്ചില്ല. പക്ഷെ അത് മാതാവ് തുറന്നൊരു വഴിയായിരുന്നു. പിന്നീട് ഞങ്ങൾക്കത് മനസ്സിലായി. അങ്ങനെ ജനുവരിയിൽ അത് അവർ വേഗം സെറ്റാക്കി ഞങ്ങൾക്ക് മൂന്ന് മാസത്തെ റെൻറ്റ് ഒന്നിച്ച് തന്നു. അപ്പോൾ അതവിടെ കൊണ്ടടയ്ക്കാൻ പറ്റി ബാങ്കിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു മാസം മാസം വരുന്ന റെൻറ്റ് ഞങ്ങൾക്ക് ഭംഗിയായിട്ട് ആ ഒരു കടത്തിലേക്ക് അടയ്ക്കാനായിട്ടുള്ളൊരു വഴി മാതാവ് തുറന്നു തന്നു. അപ്പച്ചനും അമ്മച്ചിയും വയ്യാത്തവരാണ്. അപ്പോൾ ആ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ കൃപാസനം മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കണു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ജീസസ് യൂത്ത് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വൺ ടു വൺ മിഷനൊക്കെ അന്ന് ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കൃപാസനം പത്രമൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അതായത് ഇത് ആർക്ക് കൊടുക്കണം, എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് കൊടുത്തിരുന്നത്. അതുപോലെ ഇപ്പോൾ ബസ്സിലൊക്കെ കാണുമ്പോൾ എനിക്ക് കൂടുതലും അതായത് ഹിന്ദുസിന് കൊടുക്കാനായിരുന്നു താല്പര്യം. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, എന്നിട്ട് ചേച്ചി ഇത് തരട്ടെ, വായിക്കോ, ഇഷ്ടമാണോ അങ്ങനെ ചോദിച്ചിട്ടാണ്. അപ്പോൾ കുറേ പേരൊക്കെ പറയും വേണ്ടാന്ന്. പക്ഷേ കുറേ പേരെന്നോട് പറഞ്ഞു, അയ്യോ മോളെ ഞാൻ അത് ആലോചിച്ചിരിക്കുകയായിരുന്നു, എനിക്കിത് എവിടെ നിന്നാണ് കിട്ടുക. എന്നിട്ട് ആ ചേച്ചി ആ പേപ്പർ മടക്കി ഭദ്രമായിട്ട് പേഴ്സിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സന്തോഷം അത് വളരെ വലുതാണ്. കാരുണ്യപ്രവർത്തികൾ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റി. ഇനി കൂടുതലും അടുത്ത വർഷം അടുത്ത തവണ ഇനിയിപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. ഇനിയുള്ള സമയത്ത് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. മാതാവിന് ഈശോയ്ക്കും കോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത്, ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞേക്കാം എന്നുള്ള ഒരു ഉടമ്പടിയുടെ ഇതിന് മുമ്പുള്ളൊരു അനുഭവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉടമ്പടിയിലേക്ക് എത്തിച്ചേരുന്നത്. ഇതുപോലെ ഒരുപാട് ഉടമ്പടികളിവിടെ എടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായേക്കാം എന്നുള്ളതാണ് ഈ സാക്ഷ്യം പറഞ്ഞേക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന് പറയണത്. ഉടമ്പടി എടുക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് വിശ്വസ്തയോടെ ചെയ്യുന്നവർക്കറിയാം, ഇത് ഒരു ഗൗരവമുള്ള അധികം നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി ചെയ്യേണ്ട, പ്രാർത്ഥനാപൂർവ്വം ചെയ്യേണ്ട, സമയമൊക്കെ എടുത്ത് ചെയ്തേണ്ട ഒരു ഒരുപാട് നമ്മിൽ നിന്ന് ഒരു ഒരുപാട് സ്റ്റെപ്പ് ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ രീതിയാണ്. ഇതൊരു ഗൗരവമുള്ളൊരു പ്രാർത്ഥനയാണെന്ന് ഇത് വിശ്വസ്തയോടെ ചെയ്യുന്നവർക്കറിയാം. അപ്പം അങ്ങനൊരു ഗൗരവമുള്ളൊരു പ്രാർത്ഥനയിലേക്ക് മാതാവ് തന്നെ കുറേ പേരെ ക്ഷണിച്ചു വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഉടമ്പടി എടുത്തേക്കാം എന്ന് പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ സാക്ഷ്യങ്ങൾ. പക്ഷേ നമ്മൾ ഗൗരവമായിട്ടൊരു ബന്ധത്തിലായിരിക്കുന്നവർക്കാണ് നമ്മളോട് സാക്ഷ്യം പറയാനായിട്ട് നമ്മൾ അനുവദിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഉടമ്പടി അത്രയും ഗൗരവത്തോടുകൂടി കാണുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ മകൾ അതിനുശേഷവും ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളുടെ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് ചെയ്യുന്നതെന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇനിയും ഉടമ്പടി പുതുക്കി കുറച്ചും കൂടെ തീക്ഷ്ണതയോടുകൂടി ഉടമ്പടിയിൽ നിൽക്കാമെന്നുള്ളൊരു വാഗ്ദാനമുണ്ട്. അപ്പോൾ ഓരോ ഉടമ്പടി ഇതുപോലെ കൂടുതൽ കുറവുകൾ പരിഹരിച്ച് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി നിലനിർത്തുമ്പോൾ നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചേക്കാമെന്ന് പറയുന്നതിനേക്കാളും വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളാലും നമ്മുടെ ഒരു നിയോഗങ്ങളും നമ്മുടെ ജീവിതം സ്ഥിരീകരിക്കപ്പെടുമെന്നുള്ളതാണ് ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശവും. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ വലിയ സാക്ഷ്യത്തെ പ്രതിയും ലഭിച്ച എല്ലാ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.